الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. حافظوا على الصلوات والصلاة الوسطى وقوموا لله قانتين. فإن خفتم فرجالا أو ركبانا فإذا أمنتم فاذكروا الله كما علمكم ما لم تكونوا تعلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന റബ്ബിന്റെ കൽപ്പനകളനുസരിച്ച് യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച് മരിക്കാൻ എപ്പോഴും ശ്രമിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. ഒരു മനുഷ്യനെ നേരെ ചൊവ്വെ നിലനിർത്താൻ പറ്റുന്ന ഏറ്റവും പ്രധാനമായ കാര്യം അവൻ്റെ അറിവോ അവൻ്റെ ബുദ്ധിയോ ഒന്നുമല്ല, സതുപദേശങ്ങളാണ്. സതുപദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും തോറും മനുഷ്യൻ അടഞ്ഞുകിടക്കുന്ന മനസ്സുകളിലേക്ക് വെളിച്ചം വരികയും ചിന്തിക്കുകയും മാറുകയും ചെയ്യും മനുഷ്യനാണെങ്കിൽ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഉപദേശിക്കാറുണ്ട്, മുതിർന്ന ആളുകൾ ഉപദേശിക്കാറുണ്ട്. പലപ്പോഴും മുതിർന്ന ആളുകൾ ഉപദേശിക്കുന്നത് ആഗ്രഹിക്കാത്ത അതല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. തെറ്റ് കാണുമ്പോൾ മുതിർന്ന മനുഷ്യന്മാർ ആകരുത്, പാടില്ല എന്ന് പറയുന്നത് ഒരു കുറ്റകരമായി വരെ തീരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉപദേശിക്കുക എന്നുള്ളത് ഗുരുനാഥന്മാരോ അധ്യാപകരോ അതല്ലെങ്കിൽ മുതിർന്നവരോ ഉപദേശിച്ചാൽ അയാളൊരു കുറ്റക്കാരനായി ഒരുപക്ഷെ നമ്മുടെ നിയമത്തിന്റെ മുമ്പിൽ വരുന്നൊരു കാലഘട്ടം. പക്ഷെ ഉപദേശങ്ങളാണ്. അല്ലാഹുലത്ത് ഉമുറുന്ന ബിൽ മഅറൂഫ് വലതൻഹൗന്ന അനിൽ മുൻകർ. സതുപദേശങ്ങൾ ലോകത്ത് മനുഷ്യ സമൂഹത്തിൽ എന്നെന്നും നിലനിൽക്കണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച നിർബന്ധമായും മുതിർന്നവരും കുട്ടികളും ആണുങ്ങളെല്ലാം നിർബന്ധമായും, എന്നാൽ അത്ര നിർബന്ധമില്ല എങ്കിലും സ്ത്രീകളെല്ലാവരും പള്ളിയിൽ വരണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചത് ആ ഒരു ഉപദേശം കേൾക്കാനാണ്. ഇദാ നുദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിങ്കലേക്കുള്ള ഉപദേശം കേൾക്കാൻ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രകൃതിപരമായ കാരണങ്ങളാൽ അവർക്ക് ജുമുഅ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും നമ്മളൊക്കെ കൊണ്ടുവരണം നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ മക്കളെയൊക്കെ. അത് നമ്മുടെ കുടുംബത്തിലെ ഒരുപാട് പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമാകും.
അതൊരുപാട് നന്മ സമൂഹത്തിൽ ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ ഫറളല്ല സ്ത്രീകൾക്ക് എന്ന് മാത്രം. ഏതായിരുന്നാലും ഈ വെള്ളിയാഴ്ച ഒരു ഉപദേശം കൃത്യമായി ദീനിന്റെ ഒരു ഭാഗമായി, നമസ്കാരത്തിന്റെ അഞ്ചു വഖ്ത് നമസ്കാരത്തിന്റെ ഒരു ഭാഗമായി ജുമാ നിശ്ചയിച്ചത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രധാന ഘടകം സതുപദേശമാണ്. മാതാക്കളും പിതാക്കളും മക്കളെ ഉപദേശിക്കാൻ പോകാത്ത ഒരു കാലമാണ്, മുതിർന്നവരടക്കം. അതുപോലെ ഗുരുനാഥന്മാർ, അധ്യാപകർ, എന്ത് പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിലും ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പറയണം, ഇഷ്ടമില്ലെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ സ്നേഹിതന്മാർ, നമ്മളെ സ്നേഹിതന്മാരെ നമ്മൾ നന്നായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ട സുഹൃത്തെ, ഇങ്ങനെ നീ ചെയ്തു പോയാൽ നീ അപകടത്തിലാകും, നീ അപകടകാരിയാകും എന്ന് ഉപദേശിച്ച് കൊടുക്കണം നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറ്റി തന്നെ, നബിയെ പറ്റി നബി പറയുന്നുണ്ട്, മസലീ വ മസലുക്കും കമസലി റജുലിൻ ഔഖദ നാറൻ ഫജഅലൽ ഫറാശു വൽ ജനാദിബ് യഖഅന ഫീഹാ വഹുവ യദുബ്ബുഹുന്ന അൻഹാ വഅന ആഖുദു ബിഹുജ്സികും അനിന്നാർ വഅൻതും തുഫ്ലിതൂന മിന്നി. ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു ഉപമ പറയുന്നത്, ഞാൻ ഒരാളെ പോലെയാണ്. അയാളൊരു വിളക്ക് കത്തിച്ചു വെച്ചു വെളിച്ചം കിട്ടാൻ വേണ്ടി. വിളക്കിന്റെ വെളിച്ചം കണ്ടപ്പോ പാറ്റകളും വണ്ടുകളുമെല്ലാം ആ വെളിച്ചത്തിൽ വന്ന് ചാടി വിളക്കിലേക്ക്, തീയിലേക്ക് വന്ന് ചാടാൻ വരികയാണ്. പാറ്റകൾ വരുമല്ലോ വെളിച്ചം കാണുന്നിടത്ത്. അതുപോലെ ചെറിയ ചെറിയ കീടങ്ങൾ, ജനാധിപകൾ ഒക്കെ വെളിച്ചം കണ്ടപ്പോ അതിന്റെ ചുറ്റുഭാഗത്തും വന്ന് ചാടി ആ തീയിലേക്ക് ചാടാൻ പോകുമ്പോ വഅന ആഖുദുക്കും ബിഹുജ്സിക്കും, ഞാൻ നിങ്ങളുടെ മൂട് പിടിച്ച്, നിങ്ങളുടെ പിൻഭാഗം പിടിച്ച് തീയിൽ നിന്ന് തള്ളി പുറത്തേക്ക് തള്ളുകയാണ്. അതിൽ വീഴല്ലി, നിങ്ങളാ തീയിൽ വീണ് കരിഞ്ഞു പോകും എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ പിൻഭാഗം പിടിച്ച് തള്ളുകയാണ് അനിന്നാർ, തീയിൽ നിന്ന്. എന്നാൽ അൻതും തഫ്ലിത്തൂന മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് കുതറിച്ചാടി വീണ്ടും തീയിൽ ചെന്ന് വീഴുകയാണല്ലോ എന്നാണ് മുസ്ലിം ഉദ്ധരിച്ച മിൻ യദീന, എൻ്റെ കൈകളിൽ നിന്ന് കുതറിച്ചാടി നിങ്ങൾ തീയിൽ ചെന്ന് വീഴുന്നു എന്ന് മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും വലിയ ഉപദേശിച്ച്. നമ്മളെ ഉപ്പമാരും ഉമ്മമാരും നമ്മളെ ഉപദേശിക്കാറുണ്ട്, ഉസ്താദുമാര് അധ്യാപകന്മാര് നമ്മളെ ഉപദേശിക്കാറുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരും മുതിർന്നവരും ഒക്കെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും അതിലേറെ വലിയ ഉപദേശി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
കാരണം പ്രവാചകനായിരുന്നു മനുഷ്യൻ ഹിദായത്തായി കിട്ടാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആളും നബിയാണ്. നബിക്കെന്താ ഛേദം? ആളുകൾ വഴികേടിലായാൽ. പക്ഷേ മനുഷ്യർ നന്നായി തീരണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു മനുഷ്യന്റെ നന്മയാണ്, ഗുണമാണ്. എല്ലാവരും നന്നായി തീരണം, നശിച്ചു പോകരുത്. അതാണ് പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നത്. ഞാൻ നിങ്ങളെ ആ തീയിൽ നിന്ന് പാറ്റകളെയും അതുപോലെ കീടങ്ങളെയും ചെറിയ ജന്തുക്കളെയും തള്ളിക്കളയുന്ന പോലെ നിങ്ങളെ ഞാൻ ഉപദേശിച്ചുകൊണ്ട് തിന്മയിൽ നിന്നും നരകത്തിൽ നിന്നും തള്ളിക്കളയുകയാണ്. ജനങ്ങളുടെ നാശത്തിൽ ലഅല്ലക ബാഖിഉൻ നഫ്സക അല്ലാ യകൂനൂ മുഅ്മിനീൻ, ആളുകൾ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് പ്രവാചകന് സ്വന്തം ശരീരത്തെ പോലും വേദനിപ്പിക്കുകയും ദുഃഖിച്ച് ശരീരത്തെ നശിപ്പിക്കുകയും ചെയ്യുമാറായിരുന്നു എന്ന് ഖുർആനിൽ കാണാം. ആ പ്രവാചകന്റെ പിൻഗാമികളായ നമ്മൾ മറ്റുള്ളവരെ കൂടി ഉപദേശിച്ച് നന്നാക്കിയെടുക്കുക എന്നത്, എത്ര അവർ കുതറിച്ചാടിയാലും, നിങ്ങൾ എന്നിൽ നിന്ന് കുതറിച്ചാടുന്നു, ആ പാറ്റകൾ എന്നിൽ നിന്ന് കുതറിച്ചാടി തീയിൽ വീണ് ചത്തുപോകുന്ന പോലെ മനുഷ്യർ നമ്മിൽ നിന്ന് കുതറിച്ചാടിയാലും നമ്മൾ ഉപദേശിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഉപദേശിച്ചിരുന്ന മനുഷ്യന്റെ ഒരു സ്വഭാവമാണ് നമസ്കാരം എന്ന് പറയുന്നത്. ഈമാനും ഇസ്ലാമും, ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യമൊക്കെ നബി പഠിപ്പിച്ചു. അതൊക്കെ നിലനിർത്താൻ വേണ്ടി റസൂലുള്ളാഹിന്റെ ചര്യയിൽ കാണാൻ നമസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള അവസാനത്തെ ഊർദ്ധ ശ്വാസം വലിക്കുന്ന സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണ് നീച്ച് സഹാബിമാരെ ചുറ്റുഭാഗത്തും ദുഃഖത്തോടു കൂടി നിൽക്കുമ്പോൾ അസ്സലാത്ത് അസ്സലാ വമാ മലക്കത്ത് ഐമാനിക്കും, രണ്ട് കാര്യമാണ് ഉപദേശിച്ചത്. അസ്സലാ, നിങ്ങൾ നിസ്കരിക്കണം. നമുക്കതൊരു ചെറിയ കാര്യമാണ് അല്ലേ? എത്ര വലിയ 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 കാര്യങ്ങളാണ് നമുക്ക്. ഒരു നിസ്കാരം അത്ര നിസ്സാരമാണ്. ഹജ്ജിന് പോകും, പക്ഷെ ജീവിതത്തിൽ നിസ്കാരം മര്യാദക്കില്ല. വലിയ വലിയ ദാനധർമ്മങ്ങൾ കൊടുക്കും, നമസ്കാരമില്ല. നബി പറഞ്ഞത് അസ്സലാ അസ്സലാ, നമസ്കാരങ്ങൾ വിടരുത്, നമസ്കാരം വിടരുത്. പിന്നെ ഒമാ മലക്കത്ത് ഐമാനിക്കും, നിങ്ങളുടെ അടിമകൾ. അടിമകൾ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്നും മറ്റുമൊക്കെ വില കൊടുത്തും അങ്ങാടികളിൽ നിന്ന് വില കൊടുത്തും മൃഗങ്ങളെപ്പോലെ വാങ്ങിയിരുന്ന അടിമകളും യുദ്ധത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന അടിമകളും ഉണ്ടായിരുന്നു. ചോദിക്കാനും പറയാനും ആളില്ലാത്ത മനുഷ്യന്മാർ. അടിമത്വം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇസ്ലാം അതിനെ നിലനിർത്തിക്കൊണ്ട് അതിനെ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്. അടിമകളെ പറ്റ നിരോധിക്കുകയല്ല, അടിമത്വം നിലനിർത്തിക്കൊണ്ട് മെല്ലെ മെല്ലെ അടിമമോചനം, അടിമകൾ നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം അവർക്ക് കൊടുക്കണം, നിങ്ങൾ കിടക്കുന്ന കിടപ്പറ പോലെ അവർക്കും കിടപ്പറ ഉണ്ടാക്കി കൊടുക്കണം, നിങ്ങളുടെ കൂടെ അവരുടെ കൂടെ നിങ്ങൾ ജോലിയെടുക്കണം എന്നൊക്കെ യജമാനന്മാരോട്, വിശ്വാസികളായ യജമാനന്മാരോട് കൽപ്പിച്ചിട്ട് അടിമത്വം ഇല്ലാതെയാക്കി നബി. ആ അടിമകളെ ഉമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളെ അടിമകളെ നിങ്ങൾ സൂക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി പറയുന്ന ഒരു സംഭവമായിരുന്നു നമസ്കാരം. ആ ഒരു ഉപദേശം നമ്മൾ എപ്പോഴും കേൾക്കേണ്ടതുണ്ട്. അവ്വലുമായി യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമത്തി ബിസ്സലാത്തിഹി. അവ ആദ്യമായി നമ്മളെ വിചാരണക്കെടുക്കുന്നത് ജുണ്ട് ഹജ്ജ് ചെയ്തില്ല, കാശുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ധർമ്മം കൊടുത്തില്ല, ഇതെന്താ അത്ര വലിയ സേവനങ്ങൾ ചെയ്തില്ല എന്നല്ല, നിസ്കരിച്ചോ. ബിസ്സലാത്തിഹി, നമസ്കാരമാണ് ആദ്യമായി വിചാരണ ചെയ്യുന്നത്. ഫഇൻ സലുഹത്ത്, ആ നമസ്കാരം കൃത്യമായി നല്ല നിലക്ക് നിർവഹിക്കുന്നതാണ് ഒരാളെങ്കിൽ സലുഹ അഫ്ലഹ വ അഞ്ചാമൻ, രക്ഷപ്പെടുന്ന. നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയാണെങ്കിൽ അവന്റെ വാക്കിലും പ്രവൃത്തിയിലും ഇടപാടിലും ബന്ധങ്ങളിലൊക്കെ ക്രമേണ ക്രമേണ അവൻ രക്ഷയുടെ മാർഗത്തിലേക്ക് വരും. വഇൻ ഫസദത്ത്, ആ വിഷയത്തിൽ നിങ്ങൾ ഫസാദ് കാണിച്ചാൽ, ആ വിഷയത്തിൽ നിങ്ങൾ നിഷ്ഠ കുറവ് നടത്തിയാൽ ഫഖദ് ഖാബ, അവൻ ജീവിതം പരാജയപ്പെട്ടത് തന്നെയാണ്. വഖസിറ, അവൻ ജീവിതം അവസാനമായി നഷ്ടപ്പെടും എന്നാണ് നബി പഠിപ്പിച്ചത്. നബിയുടെ ആ ഉപദേശം. واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. واستعينوا, നിങ്ങൾ ജീവിതം കിട്ടാൻ വേണ്ടി, നിങ്ങൾ ജീവിക്കാൻ വേണ്ടി, മുന്നോട്ട് പോകാൻ വേണ്ടി പലതിനെയും സഹായം തേടാറുണ്ട്. നല്ല സമ്പത്തുണ്ടായാൽ ജീവിച്ചു പോയി കിട്ടും, നല്ല സ്ഥാനമാനങ്ങൾ ഉണ്ടായാൽ, നല്ല ആരോഗ്യമുണ്ടായാൽ, അതൊക്കെ നമ്മളെ ജീവിതത്തിന്റെ പോഷകത്തിന് വേണ്ടി നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹു പറയുന്നത് വസ്തഈനു ബിസ്സബർ, ക്ഷമയോടുകൂടി തിന്മകളെ അതിജീവിക്കാനുള്ള ആ ശക്തിയാണ് നിങ്ങൾ ആദ്യമായി ജീവിക്കാൻ നേടേണ്ടത്. നിങ്ങൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നത്, ജോലി ചെയ്യുന്നത്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കുട്ടികളും മക്കളും ഇല്ലാതെ ജോലി ചെയ്യുന്നത് എന്തിനാ? ജീവിക്കാൻ വേണ്ടിയാണ്. നല്ല വീടും നല്ല ഭക്ഷണങ്ങളും മക്കള് പട്ടിണിയെടുക്കാതെ ജീവിക്കലാണല്ലോ. അള്ളാഹു പറയുന്നത് ബിസ്സബർ, തിന്മയെ അതിജീവിക്കുക നിങ്ങൾ, അതാണ് ആദ്യമായി വേണ്ടത്. തിന്മയെ മറികടക്കാൻ, തിന്മയിൽ വന്ന് തിന്മയാവുന്ന കത്തിച്ചു വെച്ച തീയിൽ വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇസ്തഈനു ബിസ്സബർ. രണ്ട്, വസ്സലാ, നമസ്കരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഊർജം വാങ്ങണം. നമസ്കാരത്തിൽ കൂടി നിങ്ങൾ ഇസ്തിആനത്ത്, അള്ളാഹുവിനോട് സഹായം തേടിയിട്ട് ജീവിക്കാനുള്ള ഊർജം നിങ്ങൾ സംഭരിക്കണം. എന്താണ്? വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബി വഅന്നഹും ഇലൈഹി റാജിഊൻ. പരലോകത്ത് പടച്ചവനെ കണ്ടുമുട്ടണം എന്ന ഭയം ഉള്ളിലില്ലാത്തവർക്ക് അത് സഹിക്കൂല നിസ്കാരം എന്ന് പറയുന്നത്. നമ്മളെ പറ്റിയാണ് ഈ പറയുന്നത്. പടച്ചവനെ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ മരിച്ചു എന്നാ കണ്ടുമുട്ടേണ്ടി വരും എന്ന ഉള്ളിൽ ഭയം തട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നിസ്കാരം ഒരു വലിയ കാര്യമാണ്. അത് എങ്ങനെയെങ്കിലും കുത്തിമറിയാൻ നോക്കും, അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റുന്ന ചാൻസ് ഒഴിവാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായി എന്തുണ്ടായാൽ അന്ന് നിസ്കാരമില്ല. കാരണം എന്താ? അതാരും ചോദിക്കാനും പറയാനുമില്ല. പരലോകത്തെ പറ്റി ബോധമില്ലാത്തവർക്ക് വഇന്നഹാ ലകബീറത്തുൻ, ആ നമസ്കാരം ഒരു വലിയ ഭാരം തന്നെയാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, പടച്ചവനെ ഭയപ്പെടുന്നവർക്കൊഴികെ. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം, റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുന്ന, വഅന്നഹും ഇലൈഹി റാജിഊൻ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമെന്ന് വിചാരിക്കുന്നവർക്ക് അതൊരു വലിയ ഭാരമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു സഹാബി വന്ന് നബിയോട് ചോദിക്കുന്നു, നബി, എന്റെ ജീവിതം നന്നായി കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപദേശം തരും. ഒരുപാട് പറഞ്ഞാൽ എനിക്കത് അത് ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന്, കാരണം വളരെ മോശപ്പെട്ട് ജീവിച്ച് വളർന്നവരാണല്ലോ. പ്രവാചകനിൽ വിശ്വസിച്ചപ്പോ ഒരുപാട് കാലത്തെ പതിവുകൾ ഒഴിവാക്കിയിട്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നത്. അതുകൊണ്ട് നബി, എനിക്ക് താങ്കളൊരു ഉപദേശം, അല്ലിംനി വ ഔജിസ്, ഏറ്റവും ചുരുങ്ങിയത് എന്തെങ്കിലും പഠിപ്പിച്ചു തരും, എനിക്ക് ജീവിതത്തിൽ മാറ്റം വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി സ്വലാത്ത മുബദ്ദിഇ, നീ ഓരോ നേരം നിസ്കരിക്കുമ്പോ ഒരു മുബദ്ദി യാത്ര ചോദിക്കുന്നവനെ പോലെയാണ് നിസ്കരിച്ചാണ്. ഇതെന്റെ അവസാനത്തെ നിസ്കാരമായിരിക്കും. എനിക്ക് പറയാനുള്ളതൊക്കെ, എനിക്ക് ഖേദിച്ച് മടങ്ങാനുള്ളതൊക്കെ, എൻ്റെ സങ്കടങ്ങളൊക്കെ ഇതിൽ തീരണം. ഇതോടുകൂടി എൻ്റെ ജീവിതം ആഖിറം നന്നാവണം. ആ നിലക്ക് ഭക്തി നിർഭരമായി നമസ്കരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റസൂലുള്ളാഹി മറ്റൊരിക്കൽ പറയുന്നുണ്ട്, മൂന്ന് ജീവികളെ നബി നിസ്കരിക്കുന്ന ആളെ ഉപമിക്കുന്നുണ്ട്. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണല്ലോ, നമ്മളെ ഉപമിക്കുകയാണ്. അമറനി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസ്, മൂന്ന് കാര്യം റസൂൽ എന്നോട് കൽപ്പിച്ചു. മൂന്ന് കാര്യം. ഒന്ന്, അമറനി ബിറകഅത്തൈ ളുഹാ, ളുഹാ രണ്ട് റക്അത്ത് ളുഹാ നമസ്കരിക്കണം. സൂര്യൻ ഉദിച്ച് ഉയർന്ന് സൂര്യൻ മധ്യത്തിലെത്തുന്നതിന്റെ മുമ്പ് സാധാരണ നിലക്ക് ഫർദ് നമസ്കാരമില്ല, ഫർദിന്റെ മുമ്പോ ശേഷമുള്ള സുന്നത്തുകളുമില്ല. എന്നാൽ ആ രണ്ട് സമയത്തിന്റെ ഇടയിൽ രണ്ടു റക്അത്ത് ളുഹാ നമസ്കരിക്കണമെന്ന് റസൂൽ എന്നോട് കൽപ്പിച്ചു. മറ്റൊന്ന്, അൻ ഊത്തിറ ഖബ്ലൻ നൗം, ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരു വിത്ർ നമസ്കരിച്ച് ഉറങ്ങണം.
വിത്ർ എന്ന് പറയുന്നത് ഒരു ഒറ്റ നമസ്കാരം, ഒരു ഒറ്റ റക്അത്ത്. ഇശാ കഴിഞ്ഞ് സുന്നത്ത് കഴിഞ്ഞ് ഒരൊറ്റ റക്അത്ത്. കാരണം രാത്രി എഴുന്നേൽക്കാൻ പറ്റുകയില്ലെങ്കിൽ ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരൊറ്റ റക്അത്ത് നമസ്കരിക്കുക. രാത്രി എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ രാത്രി നമസ്കാരം കഴിഞ്ഞിട്ട് അവസാനം ഒരൊറ്റ റക്അത്ത്, അതാണ് വിത്ർ. വഅൻ ഊത്തിറ ഖബല അൻ ഖബല നൗം, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നമസ്കരിക്കണമെന്ന് കൽപ്പിച്ചു നബി. അങ്ങനെയാണ് ആദ്യം ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നമസ്കരിച്ചാളി എന്ന് പറഞ്ഞു. ഇസ്ലാമിലേക്ക് വന്ന് കുറേ കൂടി പരിശീലനവും കുറേ കൂടി ഈമാനും ത്യാഗസന്നദ്ധതയും ഉണ്ടായപ്പോൾ രാത്രി എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ പറഞ്ഞു. അതവർ ചെയ്തു. ക്രമേണയാണ് അവർ ഇബാദത്തിലേക്ക് വന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരൊറ്റ നമസ്കാരം നമസ്കരിക്കണം. വസിയാമു സലാസത്തി അയ്യാമിൻ ഫി ശഹർ, ഒരു മാസം 3 ദിവസമെങ്കിലും, അയ്യാമുൽ ബീദ് 3 ദിവസം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമായിട്ട് ഓരോ മാസത്തിലും 3 നോമ്പ് നോൽക്കണം. ഈ 3 കാര്യം എന്നോട് കൽപ്പിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊന്ന് വിരോധിച്ചു, 3 കാര്യം. അതെന്താണ്? നഖറത്തൻ കനഖറത്തി ദീക്ക്, കോഴി കൊത്തുന്നത് പോലെയുള്ള ആ ഇബാദത്തിനെ ചെയ്യരുത്. നഖറത്തു ദീക്ക് എന്ന് പറഞ്ഞാൽ കോഴി കൊത്തിപ്പറിക്കുമ്പോഴുണ്ടല്ലോ, കൊത്തിപ്പറിക്കുന്ന സമയത്തുള്ള അതുപോലെ നീ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞാൽ സുജൂദിലും റുക്കോയിലൊക്കെ നിസ്കരിക്കേണ്ട ആളോടായി പറയുന്നത്, കോഴി കൊത്തുന്ന പോലെ നിസ്കരിക്കരുത്. എന്താണത്? തുമനീനത്തില്ല. റുക്കോയ്ക്ക് പോയാൽ അവിടെ നിന്ന് ശ്വാസം വിടാൻ നേരമില്ലാതെ അനങ്ങുന്നു. കാരണം നമുക്ക് ഒരുപാട് തിരക്കുണ്ടാവും. നമ്മൾ വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞ് അവസാനം അസ്ർവാൻ കൊടുക്കാനായി എന്ന് പറയുമ്പോഴാണ് വണ്ടി നിസ്കരിക്കാൻ വരിക. അപ്പൊ കോഴി എത്തുന്നുണ്ട മാതിരി ളുഹ്ർ നിസ്കരിക്കും, അല്ലെങ്കിൽ അസ്ർ നിസ്കരിക്കും. ആ അവസാന നിമിഷം സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോൾ നിസ്കരിക്കണം എന്നുള്ള ബോധമുള്ളവർ കോഴി കൊത്തുന്ന പോലെ നമസ്കരിക്കുന്നവനോട് നബി പറഞ്ഞത് സല്ലി ഇന്നക്കലം തുസല്ലി, പോയി നിസ്കരിക്കുക, നിസ്കരിച്ചിട്ടില്ല, ഞാനല്ലേ നബി നിസ്കരിച്ച്, ഒന്നുകൂടി നിസ്കരിക്കുക. വീണ്ടും നബി അയാളെ കൊണ്ട് നിസ്കരിപ്പിച്ചു. അയാൾ അപ്പോഴും കോഴി കൊത്തുന്ന പോലെ നിസ്കരിച്ചു. കാരണം തുമനീനത്തില്ലാതെ. നബിന്റെ അടുക്കൽ വന്നപ്പോൾ പറഞ്ഞു സല്ലി ഇന്നക്കലം തുസല്ലി, പോയി നിസ്കരിക്കുക. പിന്നെ 3 വട്ടം അയാളെ മടക്കി. അപ്പൊ അയാൾക്ക് തോന്നി, ഇതെന്താണ്, ഞാൻ സ്പീഡിൽ നിസ്കരിച്ചിട്ടായിരിക്കും, ഞാനൊന്ന് പതുക്കെ നിസ്കരിക്കട്ടെ. അപ്പോ നബി പറഞ്ഞു ശരി, ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ ഒന്ന് കോഴി കൊത്തുന്ന പോലെ നിസ്കരിക്കരുത് എന്ന് നബി പറഞ്ഞു. നിസ്കാരത്തിൽ ഇഖ്ആഉൻ ക ഇഖ്ആഇൽ കൽബി, നായ ഇരിക്കുന്ന പോലെ നീ ഇരിക്കാൻ പാടില്ല. അതെന്താന്ന് ചോദിച്ചാൽ, പിന്നെ അത്തഹിയ്യാത്തിന് ഇരിക്കുമ്പോ, അല്ല സുജൂദിൽ കിടക്കുമ്പോ കൈ മുട്ട് മുതൽ ഇതുവരെ നിലത്ത് കുത്തി നിസ്കരിക്കും. കയ്യിന്റെ പള്ളയാണ് നിലത്ത് കുത്തേണ്ടത്, കഫ് ഇവിടെ. അതിങ്ങനെ നായ ഇരിക്കുമ്പോ കാലോ കൈ അതിന്റെ കാല് ഒന്നിച്ച് നിലത്ത് പരത്തി വെക്കലാണ്. അതുപോലെ ഇംബിസാത്തുല്യത്, കൈ ഇങ്ങനെ പരത്തി വെച്ച് നിസ്കരിക്കരുത്. അത് റസൂല് നിരോധിച്ച കാര്യമാണ്. അത് നായയോടാണ് ആ തെറ്റായ കാര്യത്തെ ഉപമിച്ചത്. മൂന്നാമതായി നബി പറഞ്ഞു ഇൽത്തിഫാത്തുൻ നിസ്കാരത്തില് കുറുക്കന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. മൂന്ന് ജീവികളോടാണ്. അതെന്താ? അത് നിസ്കരിക്കുമ്പോൾ സുജൂദിന്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്. സുജൂദിന്റെ സ്ഥാനത്തേക്ക് നിന്ന് നോട്ടം കണ്ണ് തെറ്റിക്കരുത്. പലരും മുമ്പിലാരാ പിന്നിലാരാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുകയും കണ്ണങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും മുകളിലേക്ക് നോക്കുകയും ചെയ്യുന്ന അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറുക്കന്മാരെ മാതിരി രണ്ട് മൂന്ന് ജീവികളെ അത് നമ്മളെ മനസ്സിൽ തട്ടാനായിരിക്കണം ആ ഒരു ഉപദേശം. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളും ആ മാർഗനിർദ്ദേശങ്ങളും അത് നമ്മുടെ രക്ഷക്കുള്ളതാണ് എല്ലാ കാര്യത്തിലും. പ്രവാചകനാണ് നമുക്ക് ഏറ്റവും വലിയ ഗുണകാംക്ഷിയായ ഉപദേശം. പിന്നെ നമ്മളെ വാപ്പയും ഉമ്മയും നമ്മളെ മുതിർന്നവരും ബാക്കിയുള്ളവരൊക്കെ ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത, അതിനോട് ആ ആഭിമുഖ്യം കാണിക്കാത്ത, അതിനെ അവഗണിക്കുന്ന ഒരു മനസ്ഥിതി കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും ഉണ്ടാവരുത്. നമ്മൾ ഉപദേശമനുസരിച്ച് ജീവിക്കുക, എങ്കിലേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അപ്പോൾ വിശ്വാസികൾ നമസ്കാരത്തിൽ സൂക്ഷ്മത പുലർത്തി നമസ്കരിക്കുന്നവരാണ് വിജയിച്ചവർ എന്നാണ് ഖുർആൻ നമ്മൾ സൂറത്തുൽ മുഅ്മിനീന്റെ തുടക്കത്തിലാണ് ആ പഠിപ്പിക്കുന്നത്. നമസ്കാരത്തിൽ നമ്മൾ സൂക്ഷ്മത വേണം. കാരണം അത് നമ്മളെ ജീവിതത്തിനെ നിയന്ത്രിക്കുന്നതാണ്. കുറഞ്ഞ സമയം അല്ലേ? നമ്മളെ ഇബാദത്തിന്റെ കൂട്ടത്തിൽ നോമ്പ്, നിസ്കാരം, ഹജ്ജ്, ഉംറ, എന്തെല്ലാം ഇബാദത്തുകൾ, സക്കാത്ത്, സദഖ ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ നേരം കൊണ്ട് ചെയ്യാവുന്നതാണ് നമസ്കാരം. മറ്റൊന്ന്, ഏറ്റവും ലളിതമായി ചെയ്യാവുന്നതാണ് നമസ്കാരം. അമലു യസീർ, വഖത്തുൻ ഖലീൽ, അമലു യസീർ. മൂന്നാമത്തതോ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന ആ നമസ്കാരത്തിന്റെ ഗുണം ജീവിതത്തിൽ നിലനിൽക്കും. അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് രണ്ട് നമസ്കാരങ്ങൾക്കിടയിൽ എന്തു തെറ്റ് ചെയ്താലും, ആ തെറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചാലും ആ തെറ്റിലേക്ക് മുഴുകാൻ നേരമില്ലാതെ മറ്റൊരു നമസ്കാരം വരും. അപ്പൊ വുളു എടുക്കും, പിന്നെ നമസ്കരിക്കും, അതോടുകൂടി അവന്റെ പാപങ്ങൾ പുറത്തു തരും. പിന്നെയും അതൊരു സ്ഥിരമായി നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ സൗകര്യപ്രദമാകും, ജീവിതത്തിനെ അത് നിയന്ത്രിക്കും എന്ന് മാത്രമല്ല, സവാബുൻ കസീർ, പരലോകത്ത് ആദ്യമായി വിചാരണക്കെടുക്കുന്ന ആ നമസ്കാരം എന്ന അമലിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളത്. എന്നാലോ ഫമൻ തറക്കഹാ ഫഹുവ കാഫിർ, അത് ഉപേക്ഷിക്കുന്നവനോ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുന്ന കാഫിറാണ് എന്നുകൂടി നബി പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരന്മാരെ, നാം സതുപദേശങ്ങൾ സ്വീകരിക്കുക. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ബാക്കി നിൽക്കുന്ന നല്ല കാര്യങ്ങൾ ബാക്കി നിൽക്കുക. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പലരും മരിച്ചു പോകുന്നുണ്ട്. നമ്മൾ വല്ലാതെ സ്നേഹിക്കുന്നവർ, നമ്മളെ തൊട്ടടുത്ത ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ ഒക്കെ മരിച്ചു പോകുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ അവരിൽ നിന്ന് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണ് അവർ ബാക്കി വെച്ചത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളും അങ്ങനെ മരിച്ചു പോകുമ്പോൾ എന്താണ് ബാക്കി വെച്ചത്? ഈ ഇന്നലെയാണ് നമ്മളെ കൂട്ടത്തിൽ നമ്മുടെ ഖാലിദ് മഹ്മൂദ് എന്ന് പറയുന്ന കോട്ടക്കലുള്ള ഒരു സഹോദരൻ മരിച്ചു പോയത്. നമ്മളിരുന്ന് നമസ്കരിക്കുന്ന കാർപ്പറ്റ് അദ്ദേഹം ആരോടും പറയാതെ, ആരും ആവശ്യപ്പെടാതെ ഒരു ദിവസം പള്ളി വന്നു. ഇവിടൊക്കെ കേട കാർപ്പറ്റൊക്കെ കേടായികളോ, അദ്ദേഹം പണിക്കാരെയും സാധനം കൊണ്ടുവന്നു. അദ്ദേഹം തന്നെ പണിക്കാരെ കൂട്ടി വിരിച്ച് നിങ്ങൾ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ മനുഷ്യനാണ്. കുറച്ചു മുമ്പ് നമ്മൾ ഈ പള്ളി നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ അടിയിലെ ഒരു നില മാത്രം നിർമ്മിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ സമ്പാദ്യമുണ്ടായിരുന്നു, സഹായം കിട്ടിയിരുന്നു. സ്വകാര്യമായി അദ്ദേഹം വന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടാമത്തൊരു നിലയും കൂടി ഇട്ടുണ്ട്, പള്ളിയല്ലേ എന്നും എടുക്കാൻ പറ്റില്ല, ആരോടും പറയരുത്, ഇതൊരു സ്വകാര്യമാണ്. ഇങ്ങനെയൊക്കെ ബാക്കി വെച്ച മനുഷ്യന്മാർ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് ബാക്കി മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ബാക്കി വെക്കുന്ന കൂട്ടത്തിലായിരിക്കണം അള്ളാഹു അദ്ദേഹത്തിനും നമുക്കെല്ലാവർക്കും നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മളെ സഹോദര സഹോദരിമാർക്ക്, ഉമ്മ ഉപ്പമാർക്ക്, ബന്ധുക്കൾക്കൊക്കെ അവരുടെ അമലുകൾ സ്വീകരിക്കുമാറാവട്ടെ. അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അള്ളാഹു തആല ശാന്തിയും സമാധാനവും നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ ബാക്കി വെച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه أجمعين.